അശ്വതി നക്ഷത്രക്കാർക്ക് 2025 October മാസം സാമ്പത്തികമായി ഒരു സമ്മിശ്ര ഫലമാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുവെ ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ ചെലവുകൾ ഒഴിവാക്കുകയും നിക്ഷേപങ്ങളിൽ ശ്രദ്ധയോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി നമുക്ക് ഈ മാസത്തെ സാമ്പത്തിക സ്ഥിതി വിശദമായി നോക്കാം. October മാസം അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ പ്രധാനമാണ്. വരവിനനുസരിച്ച് ചെലവ് ക്രമീകരിക്കാൻ ശ്രമിക്കുക. മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്ത ചെലവുകൾ കടബാധ്യതയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് ഉത്തമമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടാവാം. എന്നാൽ രണ്ടാം പകുതിയോടെ സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ചെറിയ സാമ്പത്തിക ഇടപാടുകളിൽ പോലും അതീവ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. ജോലിയിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായി ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ശമ്പള വർധനവോ മറ്റ് ആനുകൂല്യങ്ങളോ പ്രതീക്ഷിക്കുന്നവർക്ക് അപ്രതീക്ഷിത കാലതാമസങ്ങൾ ഉണ്ടാവാം. തൊഴിലിടങ്ങളിൽ അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുകയും ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഭാവിയിൽ സാമ്പത്തികമായി ഗുണം ചെയ്യും. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ പരിശ്രമം തുടരുകയാണെങ്കിൽ മാസാവസാനത്തോടെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ മാസം വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ വഴികൾ കണ്ടെത്തേണ്ടി വന്നേക്കാം. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കും. എന്നാൽ ഏതൊരു പുതിയ സംരംഭത്തിലും ഇറങ്ങുന്നതിന് മുൻപ് വിശദമായ പഠനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ബിസിനസ് ചെയ്യുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് October മാസം സമ്മിശ്ര ഫലമായിരിക്കും നൽകുക. പുതിയ നിക്ഷേപങ്ങൾക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. നിലവിലുള്ള ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെലവുകൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുക. പുതിയ പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. മാസത്തിന്റെ അവസാന പകുതിയോടെ ബിസിനസ്സിൽ ചെറിയ മുന്നേറ്റങ്ങൾ ഉണ്ടാവാം. എന്നാൽ വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. ദീർഘകാല പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഹ്രസ്വകാല ലാഭങ്ങളിൽ മാത്രം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുക. മത്സരബുദ്ധിയോടെയുള്ള പ്രവർത്തനങ്ങൾ ഗുണം ചെയ്യും. നിക്ഷേപങ്ങൾ നടത്തുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. ഓഹരി വിപണിയിൽ ഊഹക്കച്ചവടങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഹ്രസ്വകാല ലാഭങ്ങൾക്ക് പിന്നാലെ പോകാതിരിക്കുകയും ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. അനാവശ്യമായ സാഹസിക നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളിൽ നിക്ഷേപിക്കുന്നത് താരതമ്യേന സുരക്ഷിതമായിരിക്കും. എന്നാൽ ഇതിലും വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. മ്യൂച്വൽ ഫണ്ടുകളിൽ ചിട്ടയായ നിക്ഷേപം തുടരുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാവാം. ആരോഗ്യപരമായ ചെലവുകൾ, കുടുംബപരമായ ചെലവുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ അടിയന്തര ഫണ്ട് തയ്യാറാക്കി വെക്കുന്നത് ഉത്തമമാണ്. അനാവശ്യമായ ആഡംബര ചെലവുകൾ ഒഴിവാക്കുകയും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കുകയും ചെയ്യുക. കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്.
നിലവിലുള്ള കടബാധ്യതകൾ തീർക്കാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ക്രെഡിറ്റ് കാർഡുകളുടെ അമിത ഉപയോഗം ഒഴിവാക്കുക. EMI അടവുകളിൽ മുടക്കം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് ഈ മാസം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കും. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. പങ്കാളിയുമായി സാമ്പത്തിക കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അതിനാൽ തുറന്ന സംഭാഷണങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അതിനായി മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നത് നല്ലതാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യപരമായ ചെലവുകൾ ഉണ്ടാവാം. അതിനായി ഒരു സാമ്പത്തിക കരുതൽ ധനം ഉണ്ടാക്കുന്നത് നല്ലതാണ്. കുടുംബ ബഡ്ജറ്റ് തയ്യാറാക്കുകയും അതിനനുസരിച്ച് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുക. ആരോഗ്യപരമായ ചെലവുകൾ ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു പ്രധാന വെല്ലുവിളിയായേക്കാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പോലും ചിലപ്പോൾ വലിയ ചെലവുകൾ ഉണ്ടാവാം. അതിനാൽ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത് വളരെ ഗുണം ചെയ്യും. മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്ത ആശുപത്രി ചെലവുകൾ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ആവശ്യമെങ്കിൽ ഡോക്ടറെ സമീപിക്കുകയും ചെയ്യുക. നല്ല ഭക്ഷണം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് ആരോഗ്യപരമായ ചെലവുകൾ കുറയ്ക്കാൻ സഹായിക്കും. ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ചില വെല്ലുവിളികൾ ഉണ്ടാവാമെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പുതിയ കഴിവുകൾ പഠിക്കുന്നത് തൊഴിൽ മേഖലയിലും ബിസിനസ് രംഗത്തും പുതിയ അവസരങ്ങൾ തുറന്നു തരും. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. പ്രധാന വരുമാന മാർഗത്തിന് പുറമെ അധിക വരുമാനം നേടാൻ ശ്രമിക്കുക. ചെറിയ പാർട്ട് ടൈം ജോലികൾ, ഫ്രീലാൻസിംഗ് തുടങ്ങിയവ പരിഗണിക്കാവുന്നതാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും ഒരു ബഡ്ജറ്റിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. ഉപയോഗിക്കാത്ത പഴയ സാധനങ്ങൾ വിൽക്കുന്നതിലൂടെ ചെറിയ വരുമാനം കണ്ടെത്താൻ സാധിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് സാമ്പത്തികമായി ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം. സാമ്പത്തികമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ മാസം വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പുതിയ സംരംഭങ്ങളിൽ ഇറങ്ങുന്നതിന് മുമ്പ് വിശദമായ പഠനം നടത്തുക. അനാവശ്യമായ വായ്പകൾ എടുക്കുന്നത് ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ആരുടെയും വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. ചെറിയ സാമ്പത്തിക ഇടപാടുകളിൽ പോലും രേഖകൾ സൂക്ഷിക്കുക. സാമ്പത്തിക തട്ടിപ്പുകളിൽ നിന്ന് ശ്രദ്ധിക്കുക. സമ്പാദ്യശീലം വളർത്തുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന് അശ്വതി നക്ഷത്രക്കാർക്ക് ചില പ്രതിവിധികൾ ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവി ആരാധിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. ലക്ഷ്മി ദേവി ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയാണ്. ദേവിയെ ഭക്തിപൂർവ്വം ആരാധിക്കുന്നതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുകയും ധനാഭിവൃദ്ധി കൈവരിക്കുകയും ചെയ്യും. മനസ്സമാധാനവും സമൃദ്ധിയും ജീവിതത്തിലുണ്ടാകും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ക്ഷേത്രത്തിൽ പോയി ജപിക്കുന്നത് അത്യുത്തമമാണ്. എല്ലാ ദിവസവും രാവിലെ ജപിക്കുന്നതും നല്ലതാണ്. ശുദ്ധിയോടും ഭക്തിയോടും കൂടി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അർത്ഥം മനസ്സിലാക്കി ജപിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ക്ഷേത്രങ്ങളിൽ പോയി ജപിക്കാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ വിഷ്ണു ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി ജപിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കാനുള്ള ശക്തി ഈ മന്ത്രത്തിനുണ്ട്.
ദുരിതങ്ങളകറ്റി നല്ല ചിന്തകൾ നൽകി ജീവിതത്തിൽ പുരോഗതി നേടാൻ സഹായിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ദേവനെ ദേവിയെ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ മൂലമന്ത്രം ജപിക്കുകയോ സ്തോത്രങ്ങൾ പാരായണം ചെയ്യുകയോ ചെയ്യാം. ഇഷ്ടദേവതാ പ്രാർത്ഥന ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും മനസ്സിൽ ധൈര്യം നിറയ്ക്കുകയും ചെയ്യും. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന പോസിറ്റീവ് ഊർജം സാമ്പത്തികമായി പ്രതിസന്ധികളെ നേരിടാനും അതിജീവിച്ച് മുന്നോട്ട് പോകാനും സഹായിക്കും. നിങ്ങളുടെ കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുക. വിശേഷ ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നത് കൂടുതൽ ഉത്തമമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക. ആശുപത്രികളിലോ അനാഥാലയങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ സാധനങ്ങൾ നൽകുക. പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം നൽകുക. വസ്ത്രങ്ങൾ, പുതപ്പുകൾ എന്നിവ ദാനം ചെയ്യുക. ക്ഷേത്രങ്ങൾക്ക് സംഭാവന നൽകുക. ദാനം ചെയ്യുന്നത് നിസ്വാർത്ഥമായ ഒരു പ്രവൃത്തിയാണ്. ഇത് മനസ്സിന് സന്തോഷം നൽകുകയും പുണ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദാനം ചെയ്യുന്നതിലൂടെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്നും ഐശ്വര്യം വർദ്ധിപ്പിക്കുമെന്നുമാണ് വിശ്വാസം. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ നല്ല കർമ്മഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും സാമ്പത്തികമായി നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കാൻ കാരണമാകുകയും ചെയ്യും. അശ്വതി നക്ഷത്രത്തിന്റെ അധിപനായ കേതുവിന്റെ രത്നമാണ് വൈഡൂര്യം. വൈഡൂര്യം പതിപ്പിച്ച മോതിരം ധരിക്കുന്നത് ഗുണകരമാണ്. ഒരു ജ്യോതിഷന്റെ ഉപദേശം തേടി ശരിയായ തൂക്കത്തിലും ലോഹത്തിലും ഈ രത്നം ധരിക്കേണ്ടതാണ്. കേതുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും വൈഡൂര്യം ധരിക്കുന്നത് സഹായിക്കും. ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ, തടസ്സങ്ങൾ നീങ്ങൽ, ആരോഗ്യപരമായ ഉന്നതി എന്നിവയ്ക്ക് കാരണമാകും. മനസ്സിൽ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. എന്നാൽ രത്നങ്ങൾ ധരിക്കുന്നത് വളരെ വ്യക്തിപരമായ കാര്യമാണ്. ഒരു വിദഗ്ധനായ ജ്യോതിഷന്റെ ഉപദേശം തേടിയ ശേഷം മാത്രം ഇത് ചെയ്യുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഠിനാധ്വാനം ചെയ്യുക. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് സാമ്പത്തികമായി വിജയിക്കാൻ കഴിയുമെന്ന് സ്വയം വിശ്വസിക്കുക. പോസിറ്റീവ് ചിന്താഗതിയും കഠിനാധ്വാനവും ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കാൻ അത്യാവശ്യമാണ്. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. പ്രാർത്ഥനകൾക്കും പൂജകൾക്കുമൊപ്പം നിങ്ങളുടെ കഠിനാധ്വാനം കൂടി ചേരുമ്പോൾ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ഈ പ്രതിവിധികൾ വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടി അനുഷ്ഠിക്കുകയാണെങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാനും നല്ലൊരു സാമ്പത്തിക സ്ഥിതി കൈവരിക്കാനും സാധിക്കും.